Malayalam Bigg Boss season seven ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ അനുമോളോട് ഫുഡിന്റെ കാര്യത്തിലുണ്ടായ ഒരു പ്രശ്നം ചോദിക്കുന്നു. രാത്രിയിൽ എന്തായിരുന്നു ആഹാരം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞ ആ ഒരു പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം വീട്ടിലുള്ള മിക്കവരും അനുമോൾക്കെതിരെയാണ് ലാലേട്ടനോട് സംസാരിക്കുന്നത്. Nevin ആയിക്കോട്ടെ, Adhila, Shanavas എല്ലാവരും അനുമോളെ കുറ്റപ്പെടുത്തി തന്നെയാണ് ലാലേട്ടനോട് സംസാരിക്കുന്നത്. ഷാനവാസും ലാലേട്ടനോട് പറയുന്നത് അനുമോള് ചെയ്തത് ശരിയല്ലെന്നാണ്. അതുപോലെ തന്നെ Adhila ലാലേട്ടനോട് പറയുന്നത് അനുമോൾക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പല നിലപാടുകളാണ്, അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല എന്ന് ആദിലയും പറയുന്നു. നെവീനും അനുമോൾക്കെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്, നന്മമരമായി കിച്ചണിൽ നിന്ന് ദോശ ചുടുന്നുണ്ട് എന്നൊക്കെ. ഇങ്ങനെ കൂടെയുള്ളവർ തന്നെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന അനുമോളെയും നമുക്ക് പ്രൊമോയിൽ കാണാവുന്നതാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു പ്രശ്നമാണ് ലാലേട്ടൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഈ ആഹാരത്തിന്റെ പേരിലുള്ള ഈ ഒരു വഴക്ക് കുറച്ച് ദിവസം നീണ്ടു നിന്ന വഴക്ക് തന്നെയായിരുന്നു. ഇതേ തുടർന്ന് Anumol ആദിലയോടും Noora യോടും വീട്ടിലുള്ള ആരോടും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് Anumol പിന്നീട് കിച്ചണിൽ കയറാതിരുന്നത് പോലും, കുക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് ഡ്യൂട്ടിയൊന്നും ചെയ്യാതിരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ലാലേട്ടൻ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും വീട്ടിലുള്ള എല്ലാവരും അനുമോളെ കുറ്റപ്പെടുത്തി തന്നെയാണ് സംസാരിക്കുന്നത്. നമുക്കെന്തായാലും വീക്കെൻഡ് എപ്പിസോഡിനായി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.